ഹായ്, ഞാൻ ദീപ. ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ് മൂന്നാറിലെ. അപ്പോൾ നല്ല മഞ്ഞായിരുന്നു രാവിലെ, ഒരു രക്ഷയില്ലായിരുന്നു. അതായത് കാണാൻ പറ്റില്ല, മഞ്ഞ് എൻ്റെ അപ്പുറത്തെ വശം കാണാൻ പറ്റത്തില്ല, അതുപോലെ മഞ്ഞായിരുന്നു. അപ്പം ഞാൻ അന്നക്കുട്ടീനെയൊക്കെ എണീപ്പിച്ച് അതൊക്കെ കാണിച്ചു. ബാക്കി രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. കുറേ നേരം നമ്മൾ മഞ്ഞൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ട് അത് കഴിഞ്ഞപ്പോൾ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും പാക്ക് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് റെഡിയായി നമ്മൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റിന് പോയി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞേച്ച് പിന്നെ പയ്യെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും പോകുന്ന വഴിക്ക് കാണാന്നുള്ളൊരു എന്താണ് പ്ലാൻ ഉണ്ടായിരുന്നെങ്കിലും ഒന്നും നടന്നില്ല. കാരണം പ്രത്യേകിച്ച് നമുക്ക് വഴിയും എവിടോട്ടാ പോകണ്ടേ ഒന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങ് തിരിച്ചിറങ്ങി. അപ്പം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും വയ്യാത്തതുകൊണ്ട് കണ്ണടച്ചിറുക്കി പിടിച്ചിരുന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. അപ്പം കുറേ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ഇറങ്ങിയ സമയത്ത് നല്ല വ്യൂ ആയിരുന്നു. പക്ഷെ വണ്ടി നിർത്തണം, നമുക്കിങ്ങനെ പോകുന്ന സമയത്ത് കാണാനൊക്കത്തില്ല. ഇറങ്ങുന്ന ആയതുകൊണ്ട് വണ്ടി നിർത്തി, പലയിടത്തായിട്ട് നിർത്തി. നല്ല വ്യൂ ഉള്ള ഏരിയ, അതായത് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഉള്ളൊരു നല്ല ഭംഗിയുള്ള ഏരിയ ഒക്കെ നമ്മൾ കുറേ അധികം കാണാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കണ്ട് കണ്ട് പിന്നെ കണ്ട് കണ്ട് പിന്നെ മടുത്തു, മൊത്തം പച്ചപ്പും ഹരിതാഭയായിപ്പോയി. അപ്പോൾ കണ്ടിട്ടും കണ്ടിട്ടും തീരാണ്ട് നമ്മൾ പിന്നെ പയ്യെ താഴോട്ട് ഇറങ്ങി. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ടീ മ്യൂസിയമോ വേറെ എന്തെങ്കിലുമൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. ഒന്ന് നമുക്ക് ഇപ്പോൾ ഒരു സ്ഥലം, ആ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു മിനിമം ഒരു ഒരാഴ്ചയെങ്കിലുമൊക്കെ നിന്നാലേ എന്തെങ്കിലുമൊക്കെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 3 ദിവസം എന്നൊക്കെ പറയുമ്പം ഭയങ്കര ലിമിറ്റഡ് ആണ് നമുക്ക് കാണാനാണെങ്കിലും മനസ്സിലാക്കാനാണെങ്കിലും. പിന്നെ പിള്ളേർക്കൊരു എക്സ്പീരിയൻസ്, അതായത് ഇങ്ങനെ സ്ഥലങ്ങളുണ്ട്, നമ്മുടെ ഈ കൊടും വെയിലത്തുനിന്ന് മാറിയിട്ട് ഇങ്ങനെയും നല്ല സ്ഥലങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു ഐഡിയ, പിന്നെ അവർക്കൊരു മെമ്മറി, നമുക്കും ഒരു മെമ്മറി, അതൊക്കെയാണ്. പിന്നെന്താ, അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ പോയ വഴിയല്ല, നമ്മൾ തിരിച്ചിറങ്ങി വന്നപ്പോൾ നമ്മൾ ഇടുക്കി വഴി പോവാന്ന് കരുതി. അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പ്ലാനിലൊന്നും അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ആ ഇടുക്കി ആ ഏരിയ, kuttikanam ആ ഏരിയയൊക്കെ ഒന്ന് കണ്ടുവരാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ റൂട്ട് മാറ്റി പിടിച്ചത്. പക്ഷെ അതുകൊണ്ട് എന്താ, നമ്മൾ ഇടുക്കി ഡാമിലൊന്ന് കയറാമെന്ന് കരുതി. വരുന്ന വഴിക്കാണ്, അടുത്താണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡാമിൽ പോകാമെന്ന് കരുതി. പക്ഷെ ഊണ് കഴിഞ്ഞിട്ട് ഞങ്ങൾ idukki dam തപ്പി മറ്റേ ഗൂഗിൾ അമ്മച്ചി വഴിയൊക്കെ നമ്മൾ പോകാൻ നോക്കിയെങ്കിലും ഗൂഗിൾ അമ്മച്ചി നമ്മളെ ചതിച്ചു.
തെറ്റിച്ച് വേറെ എവിടെങ്ങാണ്ടൊക്കെയോ കൊണ്ടുവന്ന് ആക്കി. അവസാനം പിന്നെ ആൾക്കാരോടൊക്കെ ചോദിച്ച് ചോദിച്ചാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പം നമ്മൾ വഴിയിൽ ഇങ്ങനെ ഒത്തിരി പേരോട് ചോദിക്കുന്നുണ്ട്, ഗൂഗിള് മാപ്പ് ഇട്ടപ്പോൾ തെറ്റിപ്പോയി, അപ്പം എങ്ങോട്ടാണ് idukki dam എങ്ങോട്ടാണ് എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് പോവാണ്. ഒരു രക്ഷയില്ല. മിക്കവർക്കും എങ്ങോട്ടാണ് അതിൻ്റെ എൻട്രൻസ് എന്ന് പറയാൻ അറിയത്തില്ല. അവസാനം നമ്മൾ ഇടുക്കി ഡാമിൻ്റെ പുറകുവശത്ത് ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞു, നിങ്ങളിങ്ങെത്തി, ഇനി നിങ്ങൾക്ക് എത്ര കിലോമീറ്റർ പുറകോട്ട് തന്നെ പോയിക്കോ, ഇവിടെ ഒന്നും അല്ല, വേറെ അടുത്തെങ്ങാണ്ട. പിന്നെ അവസാനം ഒരുവിധം നമ്മൾ idukki dam തപ്പി കണ്ടുപിടിച്ച് ചെന്നു. പക്ഷെ അവിടെ ബാഗോ വാച്ചോ പേഴ്സോ ഒന്നും തന്നെ എടുക്കാൻ പറ്റത്തില്ല. എല്ലാം നമ്മൾ വണ്ടിക്കകത്ത് വെച്ച് പൂട്ടിയേച്ച് വേണം പോകാനായിട്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇലക്ട്രോണിക് വാച്ച് ആണെങ്കിൽ അതും അവർ അതിനകത്ത് എൻട്രി സമ്മതിക്കത്തില്ല, ഫോൺ സമ്മതിക്കത്തില്ല, ഒന്നും സമ്മതിക്കത്തില്ല കേട്ടോ. എനിക്കൊന്ന് പെർ ഹെഡ് 100 രൂപയോ അങ്ങനെ എങ്ങാണ്ട് നമ്മൾ ഓൺലൈനായിട്ട് തന്നെയാണ് ബുക്ക് ചെയ്യേണ്ടത്. അവിടെ അവർ ക്യാഷ് മേടിക്കത്തില്ലെന്നോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലായത്, ഓക്കെ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യണം ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഇതുപോലത്തെ സാധനങ്ങളൊന്നും അലൗഡ് അല്ല എന്നുള്ളത്. ഒരു കുപ്പി വെള്ളം പോലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ അതിനകത്ത് കയറിയിട്ട് ഇങ്ങനെ നടക്കാനൊക്കെ പണ്ട് നമുക്ക് അലൗഡ് ആയിരുന്നെങ്കിലും ഇപ്പോൾ അങ്ങനല്ല. അതായത് ബിജു പറയുന്നുണ്ടായിരുന്നു, ബിജു പണ്ട് കുഞ്ഞിലൊക്കെ പോയിട്ടുണ്ട്, ഇങ്ങനെ നടന്ന് പോയിട്ടുണ്ട് ഇതിനെ മുകളിൽ കൂടെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ സെക്യൂരിറ്റി റീസൺസ് കാരണം നമ്മളെ നടക്കാൻ സമ്മതിക്കത്തില്ല. ഒരു എത്രയോ പേരടങ്ങുന്ന ഒരു, എനിക്ക് തോന്നുന്നു 15 പേരുടെ ഒരു സെറ്റായിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ബഗ്ഗി കാർ എന്ന് പറയത്തില്ലേ, അങ്ങനെ തന്നെയല്ലേ പറയുന്നേ, അങ്ങനെ കുറേ ഉണ്ട്. എത്രയോ ബഗ്ഗി കാർസ് അവർക്കുണ്ട്, അത് ഓടിക്കാനും ആളുണ്ട്. പക്ഷെ അപ്പം എന്തുവാ, നമുക്ക് നടക്കാനൊന്നും ഒക്കത്തില്ല. ഇവിടുന്ന് കൊണ്ടുവന്ന് ആദ്യം അവിടെ അതിനകത്ത് 2 ഡാമുണ്ടല്ലോ, മറ്റേ മെയിൻ ഡാമും പിന്നെ എന്തോ ചെറുതോണിയോ, അങ്ങനെ 2 ഡാം കാണിക്കും. ഓരോടത്ത് ചെന്നിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് അവിടെ കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് അവിടെ നിന്ന് ഇറങ്ങി എല്ലാം ഒന്ന് എത്തി ഒക്കെ നോക്കാനുള്ളൊരു സമയമൊക്കെ തരും. അങ്ങനെ 2 സെറ്റ് ഡാമും ഇവർ തന്നെ കൊണ്ടുപോയി കാണിച്ചിങ്ങ് തിരിച്ചു വരും. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറിനകത്ത് അങ്ങാണ്ട് പോയി തിരിച്ചു വരും. അപ്പോൾ ഒരു 15 പേരുടെ സെറ്റ് വെച്ചായിട്ടാണ് ഇവർ കൊണ്ടുവന്നത്. അപ്പോൾ പുറത്തുനിന്ന് നമുക്ക് നോക്കാന്നുള്ളതല്ലാതെ അകത്തോട്ടോ ആ ഏരിയ അടുത്തോട്ടോ നമുക്ക് ഫോണും കൊണ്ടൊന്നും പോകാൻ പറ്റത്തില്ല. നല്ല വ്യൂ ആയിരുന്നു.
പിന്നെ മറ്റേ കുറവനും കുറത്തിയും, കുറത്തിമലയും കുറവൻ മലയെന്നും പറഞ്ഞിട്ട് രണ്ട് മലയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതെല്ലാം കണ്ടു, അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ എനിക്ക് ഓർമ്മ വന്ന എന്താന്ന് വെച്ചാൽ പണ്ട് നമ്മൾ പ്രേം നസീറിന്റെയും ജയഭാരതിയുടെയും ഒക്കെ ഒരു പഴയ ഒരു സിനിമ ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം. അതിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി idukki dam എന്ന് എടുത്തു പറയുന്നില്ലെങ്കിലും ഇങ്ങനെ കുറെ ഐതിഹ്യമൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കഥയുണ്ട്. എനിക്കതിൻ്റെ പേരൊന്നും ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ പണ്ട് ഭയങ്കര എന്താണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിംസ് മൊത്തം കുത്തിയിരുന്ന് കാണുന്ന ആളായിരുന്നു. നമ്മുടെ DD2 നാഷണലിലെ DD2 national DD2 Malayalam അല്ലേ, അതിൽ ഉച്ചയ്ക്ക് 12 മണിക്കുണ്ടല്ലോ ബ്ലാക്ക് ആൻഡ് വൈറ്റ്സ് ഒത്തിരി സിനിമകൾ, പണ്ടത്തെ സിനിമകളൊക്കെ വരുമായിരുന്നല്ലോ, അതെല്ലാം കുത്തിയിരുന്ന് കാണുന്ന ആളായിരുന്നു. അപ്പം അങ്ങനെ കണ്ടൊരു സിനിമയാണ്. അപ്പം അത് കണ്ടു. പിന്നെ നമുക്കത് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നപ്പോൾ, അതായത് പിന്നെ നമ്മൾ തിരിച്ചു പോവുക, പോകുന്ന വഴിക്ക് നമുക്ക് ഈ idukki dam ഇൻ്റെ ഒരു വ്യൂ നമുക്ക് ചെറുതായിട്ട് ഇവിടെ ഇന്ന് കാണാം കേട്ടോ. ഇവിടെ ഒരു കുറേ പേര് വണ്ടി നിർത്തി, ഒരു വളവാണിത്, വണ്ടി നിർത്തി പലരും നോക്കി കണ്ടേച്ചൊക്കെ പോകുന്ന കാണാം. അപ്പം നമ്മളും അവിടെ നിന്ന് മാക്സിമം അതിൻ്റെ ഒരു വ്യൂ കിട്ടാൻ നോക്കി. പക്ഷെ നമുക്ക് അങ്ങനെ ഫോട്ടോയോ ഒന്നും എടുത്ത് റെഡിയാക്കാനൊന്നും പറ്റുന്നൊരു വ്യൂ ഒന്നും അല്ലായിരുന്നു. അപ്പോൾ ഇപ്പൊക്കെ ആയപ്പോൾ ഏതാണ്ട് 1 മണി 2 മണിയൊക്കെ ആയി കേട്ടോ, ഉച്ചയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പയ്യെ തിരിച്ച് പിടിക്കുവാണ് വീട്ടിലോട്ട്, ചങ്ങനാശ്ശേരിയിലോട്ട് പോവാന്നു. അപ്പോൾ kuttikanam ആ ഏരിയ വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇപ്പം ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഒരു 4 മണി 5 മണി ടൈമാണ്. പയ്യെ ഇങ്ങനെ എന്താണ് കോടമഞ്ഞിറങ്ങാൻ തുടങ്ങി കേട്ടോ. അതായത് നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ മൂന്നാറിൻ്റെ അതേ പതിപ്പാണ് നമ്മൾ കുട്ടിക്കാനത്ത് കണ്ടത്. അപ്പം നമ്മൾ ആലോചിക്കും, ഈശ്വരാ മൂന്നാർ വരെ പോകണ്ടായിരുന്നു, kuttikanam വന്ന് കണ്ടാൽ മതിയായിരുന്നു. അതുപോലെ മൂന്നാറിൻ്റെ ഒരു വൈബ് തന്നെയായിരുന്നു അവിടെ. പക്ഷെ കുറച്ചും കൂടെ ഈ മഞ്ഞിങ്ങ് വന്ന് നമ്മുടെ അടുത്തൂടെ ഇങ്ങനെ പോകുന്ന പോലെ. ഇത്രയും മഞ്ഞ് നമ്മൾ മൂന്നാറിൽ പോലും കണ്ടിട്ടില്ല. മേ ബി നമ്മൾ മുകളിലോട്ട് പോകാഞ്ഞിട്ടാണോന്ന് അറിയത്തില്ല. ഇത് കുട്ടിക്കാനാണ് സ്ഥലം. വണ്ടികൾ തമ്മിൽ കാണാൻ പറ്റാത്ത രീതിയിൽ മഞ്ഞ്. അതൊരു 4 മണി 5 മണി ടൈമാണ് കേട്ടോ. 5 മണി ടൈമാണ്. നമ്മളിങ്ങനെ കുറേ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എതിരേന്ന് വരുന്ന വണ്ടികളെല്ലാം ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് വരുന്ന കണ്ടപ്പോഴത്തേക്കും നമ്മളും ആലോചിച്ചു, ആഹാ ഇത് സംഭവം കൊള്ളാലോ. അങ്ങനെ ഒരിടത്ത് ചെന്നപ്പം കുറേ പേര് ഇറങ്ങി, ടൂറിസ്റ്റ് ബസ്സും ഒക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന കണ്ടു. അപ്പം നമ്മളും ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇങ്ങേ സൈഡിൽ ഇങ്ങനൊരു എന്താ ഒരു എന്തിനാ പറയാ തേയിലത്തോട്ടം. മറ്റേ സൈഡിൽ നിന്ന് മഞ്ഞിങ്ങനെ പയ്യെ ഇറങ്ങി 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 വന്ന് നമ്മളെ മൊത്തം മൂടിയിട്ട് അങ്ങ് പോവും. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം തെളിച്ചമായിട്ട് നിന്നിട്ട് പിന്നെയും അടുത്ത സെറ്റ് ഇങ്ങനെ പയ്യെ ഇറങ്ങി വരും. നല്ല രസമായിരുന്നു കേട്ടോ, ഭയങ്കര തണുപ്പും. ഇതുപോലൊരു സംഭവം നമുക്ക് മൂന്നാർ പോലും കിട്ടിയില്ലായിരുന്നു. ഈ ഒരു എന്താണ് ഈ ഒരു എക്സ്പീരിയൻസ്. അപ്പം പിന്നെ നമ്മൾ മാക്സിമം ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കി, ഒരു രക്ഷയില്ല. വീഡിയോയിൽ കുറച്ചും കൂടെ മഞ്ഞ് കിട്ടുന്നുണ്ട്, ഫോട്ടോയിൽ നമ്മളെല്ലാം വെളുത്തിരിക്കുന്നു എന്നുള്ളതല്ലാതെ ഫോട്ടോയിൽ നമുക്ക് മഞ്ഞൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. ഈ ഏരിയയിൽ ഭയങ്കര ഭയങ്കര രസമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ലൊരു ഒരു നമ്മളിതൊന്നും കണ്ടിട്ടില്ലല്ലോ, അതാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇതൊക്കെ കണ്ടിങ്ങനെ, എനിക്ക് പനി പിടിക്കുമെന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നെങ്കിലും നമ്മൾ കുറേ നേരം അതൊക്കെ കണ്ട് പിന്നെ അവസാനം അതിൻ്റെ കൊതിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യെ മഞ്ഞ് മാറിയിട്ട് മഴ പെയ്യാൻ തുടങ്ങി. മഞ്ഞും മഴയെല്ലാം കൂടെ ആകെപ്പാടെ ഒരു ഇത്. അപ്പോൾ നമുക്ക് ഒട്ടും വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, ആ അവസ്ഥയായി. നമ്മൾ മഴയത്ത് വണ്ടി ഓടിച്ചാൽ പോലും മഴയും മഞ്ഞും എല്ലാം കൂടെ വന്നിട്ട് ആകെപ്പാടെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമായപ്പോഴത്തേക്കും ഞങ്ങൾ പയ്യെ പോകുന്ന വഴിക്കുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഇറങ്ങി അവിടുന്ന് ഫുഡ് ഒന്ന് ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായയും ചെറിയ സ്നാക്സും ഒക്കെ കുടിച്ച് ആ ഒരു റെസ്റ്റോറൻറ്റും അടിപൊളിയായിരുന്നു കാണാനും. അതിൻ്റെ മൊത്തം ലൈറ്റിങ്ങും അതൊരു ഓപ്പൺ റെസ്റ്റോറൻറ്റ് പോലെ ഫ്രണ്ടിലും അകത്തോട്ട് നമുക്കല്ലാണ്ട് നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഓപ്പൺ കിച്ചൺ അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ കുറേ നേരം ചായ കുടിക്കുന്ന സമയം തന്നെ മഴ പെയ്ത് നമ്മൾ മൊത്തം നനയാൻ തുടങ്ങി. പിന്നെ നമ്മൾ കസേരയൊക്കെ പിടിച്ച് അകത്തോട്ടിട്ടു അവിടെ തന്നെ ഇരുന്ന് ഞങ്ങൾ നല്ല രസമായിരുന്നു. മഴയൊക്കെ കുറച്ച് പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ഞൊക്കെ ഒന്ന് ഒതുങ്ങി. നമ്മൾ അത്യാവശ്യം ഫുഡ് കഴിക്കാനായിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ കയറിയതാ കേട്ടോ. നമ്മളങ്ങനെ ഫുഡായിട്ട് വലിയ സംഭവമായിട്ടൊന്നും കഴിക്കാനൊന്നും നിന്നില്ല. അല്ലെ തന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, കംപ്ലീറ്റ് ഹിന്ദിക്കാരായിരുന്നു. അപ്പം അത്യാവശ്യം സ്നാക്സും ചായയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ, ഇതിപ്പം ഒരു 6 മണി കഴിഞ്ഞു കേട്ടോ. 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ വിട്ട് ഇങ്ങ് പോന്നു. ഇങ്ങ് നമ്മൾ ചങ്ങനാശ്ശേരി എത്തി. രാത്രി ഒരു 10-10:30 കഴിഞ്ഞു നമ്മൾ ചങ്ങനാശ്ശേരി എത്തിയപ്പോഴത്തേക്കും. അപ്പം നമ്മൾ പോകുന്ന വഴിയൊക്കെ എരുമേലി വഴികളൊക്കെ ഇങ്ങനെ ചോദിച്ചും കണ്ടും പറഞ്ഞും ഓ ഇങ്ങനെയും വഴികളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി പോവായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ മൂന്നാർ ട്രിപ്പ്. 3 ദിവസം നീണ്ടു നിന്ന ട്രിപ്പ്. നമ്മൾ നേരെ തിരിച്ച് ഇപ്പം നമ്മൾ തിരിച്ചു പോകുന്നത് ഈസ്റ്ററിൻ്റെ തലേന്നാണ്. അപ്പം ഇനി നാളെ ഈസ്റ്റർ, അതിൻ്റെ ബാക്കി എന്താണ് പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മളിനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രിവാൻഡ്രത്തോട്ടും പോകണം.
അല്ല, kuttikanam, അതിനു മുമ്പ് ഏലപ്പാറ.
അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ ഈ യാത്രയെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്തടുത്ത ആഴ്ചകളിൽ പിന്നെയും യാത്രകളുണ്ടായിരുന്നു, പിന്നെ അസുഖങ്ങളുണ്ടായിരുന്നു ഇതിൻ്റെ ബാക്കിൽ. അതുകൊണ്ടാണ് വീഡിയോ താമസിച്ചത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ശരി.